നമസ്കാരം, NEWS KERALA TODAYയിലേക്ക് സ്വാഗതം. വിവാഹത്തിന് മുഹൂർത്തമായിട്ടും വരനെ കാണാനില്ല. വിവാഹം നടക്കുമോ എന്ന ആശങ്കയിൽ വധു. വിവാഹ സമയമായിട്ടും വരനെ കാണാതായതോടെ ബന്ധുക്കളെല്ലാം അന്വേഷിച്ചിറങ്ങി. അവസാനം അന്വേഷണം ചെന്നെത്തിയത് ഗൂഗിൾ മാപ്പിലാണ്. വധുവിന്റെ ബന്ധു വരന്റെ ബന്ധുക്കൾക്ക് അയച്ചു കൊടുത്ത ഗൂഗിൾ ലൊക്കേഷൻ മാറിപ്പോയി. ഇതാണ് വരൻ സമയമായിട്ടും വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്താതിരുന്നത്. ഇരിട്ടി സ്വദേശിനിയാണ് വധു, വരൻ thiruvananthapuram ത്തുകാരനും. വിവാഹം നിശ്ചയിച്ചിരുന്നത് ഇരിട്ടി കീഴൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിലായിരുന്നു. ഇവിടേക്കുള്ള ലൊക്കേഷൻ വധുവിന്റെ ബന്ധുവാണ് വരന്റെ വീട്ടുകാർക്ക് അയച്ചു കൊടുത്തത്. എന്നാൽ അയച്ചു കൊടുത്ത ലൊക്കേഷൻ വടകര പയ്യോളിയിലെ കീഴൂർ ശിവക്ഷേത്രത്തിന്റെ ലൊക്കേഷനായിരുന്നു. ഈ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് വരൻ എത്തിയത് മറ്റൊരു ക്ഷേത്രത്തിൽ. ഇതോടെ മുഹൂർത്തത്തിന് താലി കെട്ടാൻ വരൻ എത്തിയില്ല. ആശങ്കയിലായി വധുവും വീട്ടുകാരും. എന്നാൽ പിന്നീട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് വരനെത്തി വരണമാല്യം അണിയിച്ചതിനു ശേഷമാണ് വധുവിന് ശ്വാസം നേരെ വീണത്. പക്ഷേ മുഹൂർത്ത സമയത്ത് താലി കെട്ടാനും സാധിച്ചില്ല. ക്ഷേത്രത്തിലെ പൂജാരിക്ക് പകരം ക്ഷേത്ര ജീവനക്കാരനെ പരികർമ്മിയാക്കേണ്ടിയും വന്നു. വധുവിന്റെ ബന്ധു നൽകിയ ഗൂഗിൾ മാപ്പ് ലൊക്കേഷനാണ് ഇതിനെല്ലാം കാരണമായത്. രാവിലെ പത്ത് മുപ്പതിനുള്ള ശുഭമുഹൂർത്തത്തിനായിരുന്നു വിവാഹം നടക്കേണ്ടിയിരുന്നത്. സമയമായിട്ടും വരനെയും ബന്ധുക്കളെയും കാണാതായതോടെ ഇവർ ഫോണിൽ വിളിച്ച് അന്വേഷിച്ചു. അപ്പോൾ അവിടെ നിന്ന് നൽകിയ മറുപടി ഞങ്ങൾ എത്താറായി എന്നായിരുന്നു. അമ്പലത്തിൽ എത്തിയിട്ട് വരന്റെ സംഘം വധുവിന്റെ വീട്ടുകാരെ വിളിച്ച് ഞങ്ങൾ അമ്പലത്തിൽ എത്തിയെന്നും നിങ്ങൾ എവിടെയാണെന്നും ചോദിച്ചു. അപ്പോഴാണ് അവർക്ക് കാര്യം മനസ്സിലാകുന്നത്, തങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്നും അറുപത് കിലോമീറ്ററിലധികം ദൂരത്താണ് വധുവിന്റെ സംഘം നിൽക്കുന്നതെന്ന്. എന്തായാലും മുഹൂർത്തത്തിന് താലി കെട്ടാൻ കഴിയില്ല എന്ന് മനസ്സിലായി. പിന്നീട് എങ്ങനെയെങ്കിലും വിവാഹം നടത്തിയാൽ മതി എന്ന തീരുമാനത്തിലായി. പ്രത്യേകമായി മുഹൂർത്തം കാണേണ്ടതില്ലെന്നും വരനോട് ക്ഷേത്രത്തിൽ എത്രയും വേഗം എത്തിയാൽ മതിയെന്നും വധുവിന്റെ ബന്ധുക്കൾ അഭ്യർത്ഥിച്ചു. എത്ര വൈകിയാലും വിവാഹം നടത്താമെന്നും മേൽശാന്തിയും ജീവനക്കാരും ആശ്വസിപ്പിക്കുകയും ചെയ്തു. പിന്നീട് ഒന്നരയോടെയാണ് വരൻ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. ക്ഷേത്ര ജീവനക്കാരുടെ നേതൃത്വത്തിൽ നടയിൽ വച്ച് താലി ചാർത്തുകയും ചെയ്തു. ഇരുവരുടെയും രണ്ടാം വിവാഹമായിരുന്നു ഇത്. പെണ്ണുകാണൽ ചടങ്ങിനായി വരന്റെ ബന്ധുക്കൾ വധുവിന്റെ വീട്ടിലെത്തിയതാണ്. എന്നാൽ വധുവിന്റെ ബന്ധുക്കൾ നിശ്ചയിച്ച അമ്പലം എവിടെയെന്ന് വരന്റെ ബന്ധുക്കൾക്ക് അറിയില്ലായിരുന്നു. അതുകൊണ്ടാണ് ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ അയച്ചു കൊടുത്തത്. അതാണ് ഇങ്ങനെ ഒരു പ്രശ്നത്തിൽ കലാശിച്ചത്. എന്തായാലും വിവാഹം നടന്നതോടെ ഇരു കൂട്ടർക്കും സമാധാനമായി.